ഇതാണ് നീർനായകൾ. നമ്മുടെ നാട്ടിലും ഒരുപാട് കാണപ്പെടുന്ന ഇവ അപകടകാരികളായ മാംസഭോജികളാണ്. വലിയ സ്രാവുകളെയും മുതലകളെയും വരെ ആക്രമിക്കുന്ന ഇവ മനുഷ്യർക്ക് വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ലോകത്ത് ഓസ്ട്രേലിയയിലും ന്യൂസിലാൻഡിലും മറ്റു ചില ദ്വീപുകളിലും ഒഴികെ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ഇവയെ നമുക്ക് കാണാൻ സാധിക്കും. ഏകദേശം 13 വെറൈറ്റിയോളം നീർനായകളെയാണ് ഇതുവരെ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഇതിൽ Eurasian otters, smooth coated otters, small clawed otters എന്ന 3 വിഭാഗം നീർനായകളാണ് ഇന്ത്യയിൽ കാണപ്പെടുന്നത്. ജലത്തിലും കരയിലും ഒരുപോലെ സഞ്ചരിക്കാൻ കഴിയുന്ന ഇവ കൂട്ടമായാണ് ജീവിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് എന്തെങ്കിലും ഒരു അപകടം വരുമെന്ന് തോന്നിയാൽ ശത്രുക്കളെ കൂട്ടമായി ആക്രമിക്കുന്നത് ഇവരുടെ സ്വഭാവമാണ്. സമുദ്രജലത്തിലും ശുദ്ധജലത്തിലും ഒരുപോലെ കാണപ്പെടുന്ന ഇവ തീരത്തുള്ള ചെറിയ പൊത്തുകളിലാണ് ജീവിക്കുന്നത്. നല്ല കേൾവി ശക്തിയുള്ള ഇവയ്ക്ക് അപകടങ്ങൾ മുൻകൂട്ടി അറിയാൻ സാധിക്കും. എല്ലാ ജീവികളെയും ആക്രമിക്കുന്ന സ്വഭാവമാണെങ്കിലും ഇവരെ മെരുക്കി വളർത്താനും മനുഷ്യർ മറക്കാറില്ല. മത്സ്യം, തവള, ഞണ്ട് എന്നിവയാണ് പ്രധാന ഭക്ഷണം. ഇവ കരയിൽ കയറുമ്പോൾ പക്ഷികളെയും മറ്റു ജീവികളുടെ മുട്ടയെയും ഇവർ ഭക്ഷിക്കുന്നു. ജലത്തിനടിയിൽ ശ്വസിക്കാൻ ഇവർക്ക് സാധിക്കില്ല എന്നുണ്ടെങ്കിലും ഏകദേശം 8 മിനിറ്റോളം ഇവർക്ക് വെള്ളത്തിനടിയിൽ നിൽക്കാൻ കഴിയും.